ഹായ്, നമസ്കാരം. എല്ലാവർക്കും malayalam ടെക് ടോക്കിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോ പ്രൈമിനെ പറ്റി എല്ലാവർക്കും എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഏതൊക്കെയാണ് പുതിയ റീചാർജുകൾ, അതായത് ജിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതൊക്കെയാണ് പുതിയ റീചാർജുകൾ എന്നതിനെ പറ്റി ആർക്കും ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല. എല്ലാവരും വിചാരിച്ചിരിക്കുകയാണ് ഇപ്പോഴും 303 രൂപ ഓഫർ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനൊന്ന് ക്ലിയർ ചെയ്യാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാം, continue unlimited 1 for 1 year എന്ന് പറഞ്ഞിട്ട് ജിയോൻ്റെ ഒരു ഓഫർ ടേബിളാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. Get Jio Prime at 99. ഒരു പ്രാവശ്യം മാത്രം നമ്മൾ 99 രൂപയ്ക്ക് റീചാർജ് ചെയ്യുക. അങ്ങനെയാവുമ്പോൾ 2018 വരെ നമുക്ക് ഈ പ്രൈം ഓഫർ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. പക്ഷേ നമുക്ക് കോൾ അതുപോലെ നമ്മുടെ ഡാറ്റ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓരോ മാസവും നമ്മൾ വെവ്വേറെ ഓഫറുകൾ റീചാർജ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായിട്ട് നമുക്ക് പോപ്പുലർ ആയിട്ടുള്ള ഒരു അവർ പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓഫറിനെ പറ്റി പറയാം. 303 രൂപയുടെ ഓഫറാണ്. അതിൽ നമുക്ക് വോയിസ് എല്ലാം അൺലിമിറ്റഡ് ആണ്, ഒപ്പം ഡാറ്റ അൺലിമിറ്റഡ് ആണ്. പക്ഷേ ഒരു ദിവസം 1 GB മാത്രമേ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ SMS എല്ലാം അൺലിമിറ്റഡ് ആണ്. ഒപ്പം ജിയോ ആപ്സും അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എല്ലാം അൺലിമിറ്റഡ് ആണ്. പിന്നെ അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 28 ദിവസമാണ് ഈ പറഞ്ഞ ഓഫറിൻ്റെ വാലിഡിറ്റി. പിന്നെ ഇത് കൂടാതെ വേറൊരു ഓഫർ എന്ന് പറയുന്നത് തൊട്ട് മുൻ ഹയർ ആയിട്ടുള്ള ഒരു ഓഫർ എന്ന് പറയുന്നത് 499 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കോൾ, അൺലിമിറ്റഡ് കോൾ കിട്ടും. ഒപ്പം ഡാറ്റ എന്ന് പറയുന്നത് അൺലിമിറ്റഡ് ആണ്. സ്പീഡ് 56. ഒപ്പം ഒരു ദിവസം 2 GB data മാത്രമേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. അതാണ് ഈ ഓഫറിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ 303 രൂപ റീചാർജ് ചെയ്യണം 1 GB ഒരു ദിവസം. പക്ഷേ ഈ ഓഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 GB നമുക്ക് ഒരു ദിവസം യൂസ് ചെയ്യാൻ കഴിയും. SMS അതുപോലുള്ള ജിയോ ആപ്ലിക്കേഷൻ സബ്സ്ക്രിപ്ഷൻ എല്ലാം അൺലിമിറ്റഡ് ആണ്, ഫ്രീ ആണ്. ഒപ്പം ഇതിൻ്റെ ഒരു വാലിഡിറ്റി എന്ന് പറയുന്നത് 28 ഡേയ്സ് ആണ് ഇതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത്. ഇതുവരെ ടെക് ടോക്സ് malayalam സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഇപ്പോൾ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള ജിയോ വീഡിയോയ്ക്ക് ടോട്ടൽ ഒരു 69,000, അതായത് 69,000 വ്യൂസ് അടക്കം കിട്ടിയിട്ടുണ്ട് 6 ദിവസം കൊണ്ട്. അതിലേക്ക് എത്തിച്ച എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. നിങ്ങൾ ഈ വീഡിയോ നിങ്ങളെ മാക്സിമം എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എത്തിക്കണം. ഒപ്പം നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ അടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻസും എനേബിൾ ചെയ്യണം. ഇനി ഏറ്റവും പ്രൈസ് കുറഞ്ഞ ഒരു ഓഫറിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അത് 149 രൂപയുടെ ഒരു ഓഫറാണ്. 149 രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയി വോയിസ് കിട്ടും. വോയിസ് കോൾ അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. Local STD, roaming to all network, എല്ലാ ഓപ്പറേറ്റേഴ്സിനും അടുത്തേക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ റീചാർജിലൂടെ കോൾ കിട്ടുന്നതാണ്. ഡാറ്റ അൺലിമിറ്റഡ് ഡാറ്റ നിങ്ങൾക്ക് കിട്ടില്ല. 4G സ്പീഡിൽ ആകെ 200 MB മാത്രമേ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ SMS ആണെങ്കിലും ഒരു 100 SMS മാത്രമേ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ജിയോ ആപ്സ് എല്ലാം, ജിയോ ആപ്പിൻ്റെ എല്ലാ സബ്സ്ക്രിപ്ഷനും നിങ്ങൾക്ക് ഒരുപാട് യൂസ് ചെയ്യാൻ കഴിയും. ഇതൊക്കെയാണ് 149 രൂപയുടെ ഓഫറിലുള്ളത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് 999 രൂപയുടെ റീചാർജാണ്. ഇതിൽ നിങ്ങൾക്ക് ഫ്രീ വോയിസ് ഫ്രീ ആയിട്ട് കിട്ടും, അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. ഒപ്പം ഡാറ്റയും അൺലിമിറ്റഡ് ആയിട്ട് കിട്ടും. പക്ഷേ സ്പീഡ് ഇത്തിരി കൂടും. കഴിഞ്ഞ 499 രൂപേനെക്കാട്ടിയും കൂടുതൽ ആയിട്ടുള്ള സ്പീഡ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ഒപ്പം ഒരു ഹൈലൈറ്റ് എന്താണെന്ന് പറയുന്നത് ദിവസത്തെ ക്യാപ്പ് ഉണ്ടാവില്ല. അതായത് ദിവസം നിങ്ങൾക്ക് 2 GB 1 GB അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഈ 999 രൂപയുടെ ഓഫറിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ്റെ ഒരു വാലിഡിറ്റി 60 ദിവസമാണ്. ഒപ്പം 1999 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്പീഡ് കൂടും, അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. 90 ദിവസമായിരിക്കും വാലിഡിറ്റി എന്ന് പറയുന്നത്. പിന്നെ 4999 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ കഴിയും. പക്ഷേ അതിൻ്റെ വാലിഡിറ്റി എന്ന് പറയുന്നത് 180 ദിവസമായിരിക്കും. പിന്നെ ഒരു വർഷത്തേക്കുള്ള ഒരു ഓഫർ എന്ന് പറയുന്നത് 9999 രൂപയുടെ റീചാർജ് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എല്ലാ രീതിയിലുള്ള അൺലിമിറ്റഡ് ആയിട്ടുള്ള offers നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിന് 750 ആണ് ഫോർ സ്പീഡ് പറഞ്ഞിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ അവരുടെ ബോണസ് പാക്കുകൾ, ചെറിയ രീതിയിലുള്ള വേറെ ഓഫേഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഇനി ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ജിയോ ബാക്കി ഇവൻറ്റുകൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ 7170 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരോടും നന്ദി പറയുകയാണ്. ഒപ്പം ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.